സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
നെല്ല് സംഭരണത്തിൽ നിന്ന് പിന്മാറാനുള്ള നീക്കമാണ് ഇടത് സർക്കാർ നടത്തുന്നതെന്ന് ദേശീയ കർഷക സംരക്ഷണ സമിതി. ഒന്നാം വിള കൊയ്ത്ത് ആരംഭിച്ചിട്ടും സംഭരണ നടപടികൾ ആരംഭിക്കാത്തതും പാടശേഖര സമിതികളിൽ സംഭരണ കേന്ദ്രം വേണമെന്നുള്ള സർക്കാർ നിർദ്ദേശവും ഇതാണ് വെളിവാക്കുന്നതെന്നും ജനറൽ സെക്രട്ടറി പാണ്ടിയോട് പ്രഭാകരനും പ്രസിഡന്റ് സി ബാലകൃഷ്ണൻ കുനിശ്ശേരിയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Vice president K A Jayaraman, treasurer V Balakrishnan, joint secretary C A Rajesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നെല്ല് സംഭരണ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച commissioner doctor Baby IAS, Sriram Venkitaraman, Anithakumari member secretary കൃഷി വകുപ്പ്, ഇവരെല്ലാം കൂടി കേരളത്തിലെ 6ഓളം ജില്ലകൾ സന്ദർശിച്ചു. പാലക്കാട് വന്നു. അവരുടെ റിപ്പോർട്ട് കഴിഞ്ഞ ജനുവരി മാസം സർക്കാരിലേക്ക് കൊടുത്തു. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? 28-32 രൂപയ്ക്ക് ഞങ്ങളിന്ന് സംഭരിച്ച നെല്ല് അരിയാക്കി വരുമ്പോൾ സർക്കാരിനുള്ള ചെലവ് 80 രൂപയാണ്. അവർ ആ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, 80 രൂപയാണ്. ഈ 80 രൂപയുടെ അരിയാണ് സർക്കാർ റേഷൻ കട വഴിക്ക് സൗജന്യമായിട്ടും 4.50-നും APL-കാർക്ക്, അതായത് വലിയ കർഷകനും IAS-കാരനും IPS-കാരനും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ 10 റുപ്യ 90 പൈസയും കൊടുക്കുന്നത്. എത്ര റുപ്യ നഷ്ടം സഹിച്ചു സർക്കാർ? 80 റുപ്യ അരിയാണ്, 10-70 റുപ്യോളം നഷ്ടം സഹിച്ചു സർക്കാർ. ഞങ്ങൾക്ക് 2 രൂപ കൂട്ടിത്തരാൻ സർക്കാർ മനസ്സിൽ.
ഈ ഒന്നും രണ്ടും വിളയ്ക്ക് ഒന്നിച്ച് ഒരു മില്ലുകാരായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുക. എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് കൊയ്ത്തിന്റെ ഒരു മാസം മുമ്പ് തന്നെ ഇതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കണം. അതില്ല. കൃഷിക്കാരനൊക്കെ കൊയ്ത്ത് തുടങ്ങി കൊയ്ത്ത് ഏതാണ്ട് പകുതിയിലേറെ ആകുമ്പോഴാണ് മില്ലുകാരും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുമായിട്ടൊരു ധാരണ വരുന്നത്. അത് ഒന്നാമത് കൃഷിക്കാർക്ക്, എല്ലാ കർഷകർക്കും ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ എല്ലാ കർഷകർക്കും നെല്ല് സൂക്ഷിക്കാൻ സ്ഥലവുമില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം റോഡ് സൈഡിലും പാതവക്കത്തും അല്ലെങ്കിൽ അടുത്തുള്ള കർഷകൻ്റെ കൃഷിയിടത്തിലോ കളത്തിലോ ഒക്കെയാണ് സൂക്ഷിക്കുക. ഈ സിവിൽ സപ്ലൈസിൻ്റെ ഈ സംഭരണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംഭരണശാല വേണം പറഞ്ഞാൽ നടക്കുകയില്ല. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലയിൽ ഒട്ടും നടക്കില്ല. കാരണം ഞങ്ങളുടെ പാടശേഖരം ഒരു 60 ഏക്കർ വിസ്തൃതിയുള്ള ഒരു പാടശേഖരമാണ്. അവിടെ മിച്ചഭൂമി വന്നിട്ട് 10ഓളം കർഷകർക്ക് 50 സെന്റ് വീതം കിട്ടിയിട്ടുണ്ട്. ഈ 50-50 സെന്റുകൾ കൃഷിയുള്ള കൃഷിക്കാരെ എവിടെ കൊണ്ടിടും? അവർ എവിടെയെങ്കിലും പാറയിലോ പാതൻ്റെ പക്കത്തോ എവിടെയെങ്കിലും തല്ലിക്കൊഴിച്ച് നെല്ലാക്കി ഒരു ഭാഗത്ത് കൂട്ടി വയ്ക്കും. ഇത് ടാർപോളിനിട്ട് മൂടി അത് കാത്തിരിക്കുകയാണ്. ഇത് സമയത്തിന് സംഭരിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് കർഷകർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അത് ഒന്ന് സർക്കാർ ചെയ്യണം. രണ്ടാമത്തേത് സംഭരണ വില. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകന് ഇതിൽ അതിൻ്റെ കണക്കൊക്കെ വളരെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു 150-200 റുപ്യ താഴെയേ കർഷകന്റെ അധ്വാനത്തിന് പ്രതിഫലമേ കിട്ടുള്ളൂ. കർഷകൻ സൂര്യൻ ഉദിച്ച മുതൽക്ക് സൂര്യൻ അസ്തമിക്കുന്നവരെ കൃഷിയിടത്തിൽ കിടന്ന് പെടാപ്പാടുപെടുകയാണ്. അതൊരു സത്യമാണ്. എന്നാലും ഒരു കർഷകൻ ഒരു നാലാം ക്ലാസ് ജീവനക്കാരന് കിട്ടുന്ന ആനുകൂല്യം പോലും കർഷകർക്കൊന്നും കിട്ടുന്നില്ല. കർഷകർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഓരോ വർഷവും പടിപടി പടിയായി കുറച്ച് കുറച്ചുകൊണ്ട് വരികയാണ്. ഉദാഹരണം, 28 റുപ്യ 80 പൈസ വരെ കേരള സംസ്ഥാനം ഇൻസെന്റീവായിട്ട്, കൃഷി വകുപ്പ് ഇൻസെന്റീവായിട്ട് കർഷകർക്ക് കൊടുത്താണ്. അത് കുറച്ച് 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 കേന്ദ്ര ഗവൺമെന്റ് നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ച അതിനാനുപാതികമായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് കുറച്ചു. അങ്ങനെ 8.80-ൽ നിന്ന് കുറച്ച് 5.20-ലേക്ക് എത്തി.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.